വർഷങ്ങൾക്ക് മുമ്പേ നിർമ്മിച്ചിട്ടിരിക്കുന്ന കരിവെള്ളൂർ പെരളത്തെ കല്ലൻചിറ പാലത്തെ ബന്ധിപ്പിക്കുന്ന റോഡിന്റെ നിർമ്മാണം ഇനിയും പൂർത്തീകരിച്ചിട്ടില്ല. പാലത്തിന്റെ കൈവരികൾ പൊട്ടിത്തുടങ്ങി. റോഡ് വരുമ്പോഴേക്കും പാലം പൊട്ടിത്തീരുമോ എന്നാണ് നാട്ടുകാരുടെ ഇപ്പോഴത്തെ ചോദ്യം.
വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ശേഷവും ഇനിയും കൂട്ടിമുട്ടാതെ കിടക്കുകയാണ് കരിവെള്ളൂർ പെരളം പഞ്ചായത്തിലെ കല്ലൻചിറ പാലവും റോഡും. എല്ലായിടത്തും റോഡുണ്ടാക്കിയതിനു ശേഷമാണ് ഇരുകരകളെയും ബന്ധിപ്പിക്കുന്ന പാലം നിർമ്മിക്കാറുള്ളത്. എന്നാൽ റോഡ് നിർമ്മിക്കുന്നതിനു മുൻപേ പാലം നിർമ്മിക്കുകയും റോഡില്ലാത്തതിനാൽ പരിഹാസങ്ങളേറെ കേൾക്കേണ്ടി വരുന്ന ചരിത്രവുമാണ് കല്ലൻചിറ പാലത്തിനുള്ളത്. കരിവെള്ളൂർ പെരളം പഞ്ചായത്തിനെയും കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിനെയും വേർതിരിക്കുന്നതാണ് കല്ലൻചിറത്തോട്. ഇവിടെയുണ്ടായിരുന്ന മരപ്പാലത്തിന് പകരമായി കർഷകർക്ക് ട്രില്ലർ കൊണ്ടുപോകാനായി പൊതുമരാമത്ത് വകുപ്പ് വർഷങ്ങൾക്ക് മുൻപേ കോൺക്രീറ്റ് പാലം നിർമ്മിച്ചിരുന്നു. ഇതിനോട് ചേർന്നാണ് സ്ഥലം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ ചിലവിൽ കല്ലൻചിറ പാലം നിർമ്മിച്ചത്. ഇത് നിർമ്മിച്ചിട്ടിപ്പോൾ വർഷങ്ങൾ ഏറെ പിന്നിട്ടിരിക്കുന്നു. രണ്ടു പതിറ്റാണ്ട് മുൻപേ റോഡ് നിർമ്മിക്കേണ്ട വയലിന്റെ ഉടമകളായ കർഷകർ റോഡ് നിർമ്മാണത്തിനായി സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ടുള്ള അനുമതിപത്രം നൽകിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ റോഡിനുള്ള വീതി അളന്ന് തിരിച്ച് കല്ലിട്ടിരുന്നു. പിന്നീട് ഏറെ നാളുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് റോഡ് നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ പാലത്തിനപ്പുറം അൻപത് മീറ്റർ അകലെ റോഡ് നിർമ്മാണം അവസാനിച്ചു. ഇനി ഏതു കാലത്താണ് ഈ റോഡ് പാലത്തിൽ മുട്ടുകയെന്ന് ആർക്കും അറിയില്ല. തോടിനക്കരെ മുന്നൂറ് ഏക്കറോളമുള്ള വയലുകളിൽ കൂടുതലും പെരളം പ്രദേശവാസികളുടേതാണ്. Network news, Karivellur.